ഹലോ, ഇന്നിപ്പോൾ ശനിയാഴ്ചയായിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശനി ഞായറൊക്കെ അല്ലേ നമുക്ക് പുറത്തുനിന്നൊന്ന് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഇറങ്ങി. നാട്ടിലെ പോലെ ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്, ഡെയിലി മഴ തന്നെയാണ്. ഇന്നലെ രാത്രിയും ഇന്നും ഒക്കെ ഇപ്പം മഴ ഉണ്ട്. ഇപ്പോൾ ചെറുതായിട്ടേ പെയ്യുന്നുള്ളൂ. ഇതാ എല്ലാവരും ഉണ്ട്. ദാ ഹല്ലി ദാ ഇതിനുള്ളിലായിരിക്കുന്നത്. ഇങ്ങനത്തൊക്കെ കളിയാണ്. പിന്നെ അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ. ഒരു 4 ദിവസം മഴ പെയ്യുമ്പോഴത്തേക്കും ഈ ലേക്കൊക്കെ ഏകദേശം നിറഞ്ഞു. പിന്നെ വെള്ളത്തിൻ്റെ കളറൊക്കെ കുറച്ച് മാറി. വെള്ളം നിറഞ്ഞു കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഒരു ഫസ്റ്റ് മഴ പെയ്യുമ്പോഴുള്ള ഒരു ഫീലാണ് ഇവിടെ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ. നല്ലൊരു സുഖമുണ്ട്. പക്ഷേ ഇതാ വെള്ളം എന്താ പറയുക, ഇനിയൊരു 2-3 ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ വെള്ളപ്പൊക്കം വരുന്ന അവസ്ഥയാണ്. അത്രയും വെള്ളം കയറി. നമ്മൾ പോകുന്ന ആ വഴി ഇപ്പോൾ പോകാൻ പറ്റില്ല, അവിടെ ഫുള്ള് വെള്ളം കയറി ബ്ലോക്കായി. അപ്പം ഒന്ന് വേറെ വഴിക്ക് പോകണം.
ഇവിടെ ഇപ്പം കുറച്ച് ശക്തിയുള്ള മഴ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3-4 ദിവസമായിട്ടേ ഉള്ളൂ. അതിനുശേഷം ഞങ്ങൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ വരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഇത്രയും കാണുന്നത്, വെള്ളം ഇത്രയും കയറി. ഈ പോകുന്ന വഴി ഫുള്ള് എന്താ പറയുക, വെള്ളം ആ ഭാഗത്തുനിന്ന് ഫുള്ള് ഇങ്ങനെ ഓവർഫ്ലോ ആയിട്ട് വന്നു. അപ്പോൾ ഇനി അതിലൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്നുണ്ട് ഇവിടെ. ഇവിടെ എന്താ പറയുക, ഫ്ലഡ് സോൺ ഇങ്ങനെ കാണാം. കഴിഞ്ഞ പ്രാവശ്യം മഴ വന്നപ്പം ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് എന്നാണ് പലരും പറഞ്ഞത്. അപ്പം ഇതാ ഇയാൾക്കിപ്പം നല്ല സന്തോഷമുണ്ട് കേട്ടോ. വെള്ളം കയറിയതിൽ ഇപ്പം സന്തോഷമുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്, നീന്തി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ ലഞ്ച് ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ വന്നാലുള്ള ഡൗട്ട് എന്ത് ഓർഡർ ചെയ്യുന്നതാണ്. ഇതാ ഇപ്പോൾ ഓരോ എന്താ പറയുക വെജിറ്റബിൾസ് ഇങ്ങനെ ഓണത്തിന് പൂക്കൾ കട്ട് ചെയ്ത പോലെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊക്കെയോ ഫുഡുണ്ട്, പലതിൻ്റെയും പേരൊന്നും അറിയില്ല. എന്താ അവിടെ വന്നാൽ കൺഫ്യൂഷനാണ് എന്താ വാങ്ങുക എന്നുള്ളത്. അപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങ് ഓർഡർ ചെയ്യുക, അതന്നെയാണ് മെയിനായിട്ട്. പലതിൻ്റെ ടേസ്റ്റ് എന്താണ് എന്താണെന്നും അറിയില്ല. അപ്പോൾ ഞാനും അമ്പും കൂടി ഇവിടെ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. ദീപേട്ടൻ ഓർഡർ ചെയ്യാൻ പോയി. അപ്പം ഇന്നും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിയത് ഇപ്പം എന്താ ഒരു റൈസ് ഐറ്റം തന്നെയാണ്. റൈസും ചിക്കനും. ഇപ്പോൾ ഇതെന്ത് ചിക്കനാണെന്ന് എന്നോട് മറന്നുപോയി. പിന്നെ കുഴപ്പമില്ലായിരുന്നു. അമ്പൂന് ഇഷ്ടമാണ് ഈ റൈസും ഒക്കെയാണ് അവൾക്ക് ഇഷ്ടം കൂടുതലും.
ഇത് വലിയ കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റൊന്നും പറയാനില്ല, മോശമല്ല.
പിന്നെ ചിക്കൻ്റെ ഒരു കബാബും വാങ്ങി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആ സോസിലൊക്കെ അങ്ങനെ കുത്തി കഴിക്കുമ്പം അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മറ്റേത് എനിക്ക് അത്ര അങ്ങോട്ട് ടേസ്റ്റ് തോന്നിയില്ല. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളിന്ന് ലഞ്ചിന് കഴിച്ചത്. അല്ലി ഉറങ്ങുമായിരുന്നു. അങ്ങനെ അല്ലി എണീച്ചു. അപ്പോൾ എണീച്ചതിന് ശേഷം അല്ലിക്ക് ഇവിടെയാണ് ഫേവറേറ്റ് ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ അങ്ങനെ പല ഫ്ലേവറിലുള്ള സാധനമുണ്ട് കേട്ടോ. അധികവും സ്വീറ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇതുവരെ വാങ്ങിയതൊക്കെ നല്ലതായിരുന്നു. ഓരോ പ്രാവശ്യം ഓരോന്നാണ് വാങ്ങാറ്. പിന്നെ കുറച്ച് സ്പൈസിയും ഉണ്ട്, ഏതൊക്കെയോ സ്പൈസി ഐറ്റവും ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതാണ് വാങ്ങേണ്ടതെന്ന് നമുക്കിങ്ങനെ കാണുമ്പം എല്ലാത്തിനോടും എന്താ പറയുക, നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഇതും ഇവിടെയും കൺഫ്യൂഷനാണ് ഏത് വാങ്ങണം എന്നുള്ളത്. അങ്ങനെ ഇവർ പിന്നെ ചോക്ലേറ്റ് കണ്ടാൽ അങ്ങോട്ടേക്കൊരു ചായ്വ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇന്നിപ്പം ചോക്ലേറ്റിൻ്റെ ഒരു ഇത് തന്നെ ഏതാ ചോക്ലേറ്റ് ബണ്ണ് അത് തന്നെയാണ് ഒന്നെടുത്തത്. അങ്ങനെ അതും ഒന്നെടുത്തു. പിന്നെ അപ്പുറത്ത് കോക്കനട്ട് ബണ്ണെന്ന് പറഞ്ഞിട്ടൊന്ന് കൂടി കണ്ടു. അപ്പോൾ അങ്ങനെ അതുകൂടി എടുത്തു. അപ്പോൾ മെയിനായിട്ട് അല്ലിക്കാണ്. അല്ലി പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഉറങ്ങുമായിരുന്നു. അപ്പം അല്ലല്ലോ അല്ലി അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെയൊന്നും കഴിക്കില്ല. ഇതൊക്കെ ആകുമ്പം കഴിച്ചോളും. അങ്ങനെ അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് രണ്ടാളും കഴിക്കുകയാണ്, എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള സൂപ്പർ മാർക്കറ്റ്, അതിൽ അല്ല സോറി, അവിടെ തന്നെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി. ഇവിടെ അങ്ങനെ ചിക്കൻ പല മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ടാവും കേട്ടോ. നമുക്കങ്ങനെ ജസ്റ്റ് പോയിട്ടുണ്ടാക്കിയാൽ മതി. കബാബ്, അതേപോലെ തന്തൂരി ചിക്കൻ, പിന്നെ അങ്ങനെ പല പല മസാല, പലതും പല പല മസാലയൊക്കെ തേച്ചിട്ടിങ്ങനെ ഓരോരോ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ അല്ലാതെ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. പിന്നെ ഇവരിതാ മെയിനായിട്ട് ചോക്ലേറ്റ് ഏതാ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഏതൊക്കെയോ ചോക്ലേറ്റൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് പിന്നെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്. പിന്നെ ഞങ്ങൾ ചിക്കൻ വാങ്ങാനുണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ട് പോയി. ഇവിടെ നോക്ക് ചിക്കൻ നമുക്കറിയാം ലെഗ്, വിങ്സ്, എന്താ പറയുക, അങ്ങനെ പലതും പല സെക്ഷനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ സ്കിന്നുള്ളത്, സ്കിന്നില്ലാത്തത്, അങ്ങനെ ഏത് വിധം വേണം ആ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഫിഷ് അതേപോലെ തന്നെ എല്ലാം നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തിട്ട് പല മസാലകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഷ് പിന്നെ ദീപോട്ടം മാത്രമേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞങ്ങളങ്ങനെ വാങ്ങിയില്ല. പിന്നെ പ്രോൺസ്, പല തരത്തിലുള്ള പ്രോൺസും ഒക്കെ ഉണ്ട്. പിന്നെ ഫിഷ് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളന്ന് അവിടെ ഇവിടെ പോയില്ലേ, അതിനേക്കാൾ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇത് ഓയിസ്റ്റർ അങ്ങനെ തന്നെയാണോ പറയാൻ എനിക്കറിയില്ല. പിന്നെ പലതരത്തിലുള്ള ഫിഷും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഞണ്ട് കണ്ടു കേട്ടോ. ഞണ്ട് എന്ന് പറയുന്നത് നല്ല വലുപ്പമുണ്ട്, അതായത് ഭയങ്കര വലുപ്പമുള്ള ഒരു ഞണ്ട്. അത് ആ ജീവനുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല വലുപ്പമുണ്ട് ശരിക്കും നേരിട്ട് ആ ജീവനുണ്ട്. അതാണ് കെട്ടി വെച്ചത്. അപ്പം ഞങ്ങളിന്നിപ്പോൾ ചിക്കനാണ് വാങ്ങി, ഫിഷൊന്നും വാങ്ങിയില്ല. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഒരു കോഫി കുടിക്കാമെന്ന് കരുതി അങ്ങനെ കോഫി ഓർഡർ ചെയ്തു. ഇവിടുത്തെ കോഫി നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
അപ്പം കുടിച്ച് നോക്കിയപ്പോഴാണ് ഷുഗർ പറയാൻ മറന്നുപോയി. അങ്ങനെ അവരത് ഇട്ടിട്ടില്ല. അങ്ങനെ എക്സ്ട്രാ പോയി വാങ്ങിയത്. അങ്ങനെ എന്തായാലും കോഫി പിന്നെ കുട്ടികളൊന്നും കഴിക്കില്ല, ഞങ്ങൾ മാത്രമാണ് കോഫീൻ്റെ ഫാൻസ്. അപ്പോൾ കോഫിയും കൂടിയും കുടിച്ചു. പിന്നെ ഇവിടുന്ന് മെയിനായിട്ട് അമ്പൂന് സ്കൂളിലേക്ക് ഇതുണ്ടല്ലോ ജമ്പിങ് റോപ്പ്, നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന റോപ്പ്, അത് വാങ്ങാനുണ്ടായിരുന്നു സ്കൂളിലേക്ക്. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊന്ന് കയറി. അപ്പോൾ അവർക്ക് അവിടെ സ്പോർട്സിന് ഭയങ്കര ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം രാവിലെയൊക്കെ പോയാൽ ഇങ്ങനെ ഓരോ ആക്ടിവിറ്റി ചെയ്യിപ്പിക്കും. അപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ സ്പോർട്സിൻ്റെ സെക്ഷനിലേക്ക് വന്നു. ഇവിടെ കുറേ സാധനമുണ്ട് കേട്ടോ സ്പോർട്സിൻ്റെ. അപ്പോൾ ഓരോന്നും കാണുമ്പോൾ ഇവരിങ്ങനെ ട്രൈ ചെയ്യാണ്, വാങ്ങുന്നൊന്നുമില്ല, പക്ഷേ വെറുതെ ഇങ്ങനെ ട്രൈ ചെയ്യുകയാണോ, അത് വേണോ. അപ്പം അല്ലി പറയും ഇതെനിക്ക് പറ്റുന്നില്ല, ഇത് വേണ്ടാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ റോപ്പും തിരഞ്ഞ് കുറേ നടന്നു, ഒരു ഭാഗത്തും കണ്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് അല്ലി ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ സെലക്ട് ചെയ്യും കേട്ടോ.
ക്യൂട്ടാണോലോ? ഓ ക്യൂട്ടാണോലോ? അത്ര ക്യൂട്ടല്ലല്ലോ അത്, അത്ര ക്യൂട്ടല്ല. അവിടെ വെച്ചു.
ഇത് കിട്ടിയ കിട്ടിയത് ഇത് കിട്ടിയ ഇത് കിട്ടിയ.
ആ വെരി ഗുഡ്. അതെടുക്കണ്ട, വാ വേറെ എടുക്കണം വാ. ഇത് അത് അയ്യേ ഏത് രസമല്ല വാ.
അല്ലിക്കുട്ടീനെ ഷോപ്പിൽ കൊണ്ടുവന്നാൽ കുടുങ്ങും, കാരണം ഓരോന്നെടുത്തിട്ട് അത് വേണം ഇത് വേണം എന്നും പറഞ്ഞ് ബഹളമാണ്. അങ്ങനെ പലതും പറഞ്ഞിട്ടാണ് അവിടെ തന്നെ വെപ്പിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി സംഭവം കിട്ടി. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നുമില്ല. പിന്നെ ഇതാണ് മെയിനായിട്ട് വാങ്ങാനുള്ളത്. പിന്നെ കുറച്ച് അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്തായാലും തിരിച്ചു പോവുകയാണ്. പിന്നെ ഈ മഴ ആയതുകൊണ്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് ശനി ഞായറൊന്നും ഇപ്പോൾ എങ്ങോട്ടും പോകാൻ നടക്കില്ല. ഇവിടെ നല്ല ഡെക്കറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള ഓരോന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്നിട്ട് പിന്നെ ഇവിടെ ഒരു കിഡ്സ് പാർക്കുണ്ട്, അങ്ങോട്ടേക്ക് പോയി. അവിടെയും കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അവിടെ അവർക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ മിക്കവാറും പോവാറുണ്ട്. അങ്ങനെ അല്ലി അവിടെ പോയി നന്നായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ പാർക്കിലൊക്കെ പോയാൽ. അങ്ങനെ അവരെയും കൊണ്ട് അവിടെ പോയി കുറേ നേരം അവിടെ നിന്നൊക്കെ കളിച്ചു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇവർ ഐസ്ക്രീം കണ്ടു. ഐസ്ക്രീം കണ്ടാൽ പിന്നെ രക്ഷയില്ലല്ലോ. അങ്ങനെ 2 ഐസ്ക്രീം വാങ്ങി. രണ്ടാൾക്കും 2 ഫ്ലേവർ വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അല്ലിക്ക് എപ്പോഴും ഉള്ളതാണ് അമ്പ് എൻ്റെ കയ്യിൽ എന്താണല്ലോ അത് വേണം. അങ്ങനെ അതിനാണ് കരച്ചിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. Thank you so much for watching. Bye.